Welcome back to Lechus Design. ഞാൻ ഇന്ന് നിങ്ങൾക്ക് തരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് കിടലിനായിട്ടുള്ളൊരു പാർട്ടി വെയർ ആണ്. അതും ബനാറസി വീവിങ് വരുന്ന കിടിലൻ ചുരിദാറുകൾ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് റിലേറ്റീവ്സിലേക്കൊക്കെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ചുരിദാർ. ഇതിൽ ഫുള്ള് വീവിങ് വന്നിരിക്കുകയാണ്. ബനാറസി വീവിങ് ആണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പാർട്ടി വെയർ തന്നെയാണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. ഇതിന് സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡിൽ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. ഇതിന് ദുപ്പട്ട വരുന്നത് ഷിഫോൺ മെറ്റീരിയൽ ക്രോഷ്യോ ലേസ് വെച്ചിട്ടുള്ള ദുപ്പട്ടയാണ്. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇത്ര ഹെവി ആയിട്ടുള്ള വർക്ക് ആയതുകൊണ്ട് സിമ്പിൾ ദുപ്പട്ടയുമായിട്ട് അറ്റാച്ച് ചെയ്ത് വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. ഇതാണ് അതിന് നെക്സ്റ്റ് ചുരിദാർ. നല്ലൊരു ഓഷ്യൻ ബ്ലൂ ഷെയ്ഡാണ്. അതിലും ദേ ആ സെയിം വർക്ക് തന്നെ വന്നിട്ടുണ്ട്. ഫുള്ള് ബൂട്ടാസ് കൊടുത്തിരിക്കുകയാണ്. ബനാറസി വീവിങ്ങിൽ ചെറിയ ചെറിയ ബൂട്ടാസ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ചന്ദേരി സിൽക്ക് ഒരു സിൽക്കി ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഒരു ഗോൾഡൻ വീവിങ്ങും ഈ മെറ്റീരിയലിൽ പോയിട്ടുണ്ട്. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് സിമ്പിൾ ആയിട്ടുള്ള ഷിഫോൺ ദുപ്പട്ട. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറ്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറ്. നല്ല ലെന്തിൽ ഒരു ഫോർട്ടി നയൻ ഇഞ്ച് ലെന്തിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഫുൾ സ്ലീവ് ഒക്കെ കിട്ടും കേട്ടോ. ദുപ്പട്ട വരുന്നത് നല്ല ഭംഗിയുള്ള കളറാണ്. ഇങ്ങനെയാണ് വരിക. ഇതിൻ്റെ റേറ്റ് ഒരു ഓണിയൻ പിങ്കിൻ്റെ ഡാർക്ക് എന്നും പറയാം. അങ്ങനെ ഒരു മെറൂണിൻ്റെ ഓണിയൻ പിങ്കിൻ്റെ കൂടെ ഡാർക്ക് ആ ഒരു കളർ കോമ്പിനേഷനിലാണ് കേട്ടോ വരുന്നത്. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. ഇതാണ് അതിന് ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡിലാണ്. അതിലും ദേ പറഞ്ഞ പോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് നാല് സൈഡും ക്രോഷോ ലേസ് വെച്ചിട്ടുള്ള ദുപ്പട്ട. ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ. ദുപ്പട്ടയുടെ മെറ്റീരിയൽ വരുന്ന ഷിഫോൺ. ഈ ചുരിദാറുകളെല്ലാം ഓൺലൈനായിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.